Flashback.
ദേശീയ ചലച്ചിത്ര പുരസ്കാര ജൂറിക്കെതിരെ തുറന്നടിച്ച നടി Urvashi.
ആകെ പ്രശ്നം തോന്നണേ.
ഞാൻ ചോദിക്കുന്നത് ഇതെങ്ങനെ ഈ മികച്ച നടൻ മികച്ച നടി ഇതിൻ്റെയൊക്കെ മാനദണ്ഡം എന്താണ്?
അത്
ഉത്തരം പറ.
അത്
ആ പറ.
വിജയരാഘവനെയും തന്നെയും മികച്ച താരങ്ങളുടെ പുരസ്കാരത്തിനായി പരിഗണിക്കാത്തത് മാത്രമല്ല Urvashi ചോദ്യം ചെയ്യുന്നത്.
ഒരു മര്യാദയൊക്കെ വേണ്ട സാറേ.
ആടുജീവിതം എന്ന് പറഞ്ഞൊരു സിനിമ പരാമർശിക്കപ്പെടാതെ പോയി.
എനിക്ക് ആകെ പ്രയാസമായി കണ്ടപ്പോ.
തമിഴിലെ ജയബേബി എന്ന് പറഞ്ഞൊരു സിനിമ എനിക്ക് പോയിരുന്നു ബെസ്റ്റ് ആക്ട്രസ് ആയിട്ട്. അത് ആ സിനിമ അവരാരും കണ്ടിട്ട് പോലുമില്ല.
തെണ്ടി, ഇതാണോ സംസ്കാരം?
അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ചോദ്യം ചെയ്യപ്പെടേണ്ടവയല്ലേ? ബഹുമാനപ്പെട്ട സുരേഷ് ഗോപിയൊക്കെ ഇവിടെ നിൽക്കുകയല്ലേ, അവർ ചോദിച്ചുത്തരം പറയട്ടെ.
അതെനിക്കിട്ടൊന്ന് താങ്ങിയാന്നറിയാം.
ന്യായം ഉണ്ടല്ലോ. അല്ലാതെ എല്ലാ കാലത്തും നിങ്ങൾ തന്നല്ലോ വലിയ സന്തോഷം എന്നും പറഞ്ഞിങ്ങനെ വാങ്ങിച്ചുകൊണ്ട് പോകാൻ ഇതെന്ത് പെൻഷൻ കാശൊന്നും അല്ലല്ലോ. കിട്ടിയത് സന്തോഷം. ഇനി ഇത് പറഞ്ഞതിനെ വല്ലവരും തിരിച്ചെടുത്തോണ്ട് പോകുമെങ്കിൽ എടുത്ത് അവർ വെച്ചിട്ട് വെച്ചോട്ടെ, ഒരു കുഴപ്പമില്ല. പക്ഷെ പറയണം.
കളിപ്പിക്കുമ്പോ ഒരു പുതുമ വേണ്ടേ?
ഞങ്ങൾ ഞങ്ങൾക്ക് തോന്നിയതുപോലെ അങ്ങ് കൊടുക്കും, എല്ലാവരും വന്ന് വാങ്ങിച്ചോളുക എന്നുള്ള നിലപാട് ഇങ്ങനെ കാലങ്ങളായിട്ട് തുടർന്ന് പോയാൽ അറിയിക്കുന്ന പലരും കൊണ്ട് ഇനി വരും. എനിക്ക് പുറകെയും ഇനി ഒരുപാട് ആൾക്കാർ വരും.
ഇതൊന്നും നടക്കണ കാര്യമല്ല.
അതിനകത്ത് എന്നെ എൻ്റെ ഒരു കാഴ്ചപ്പാട്, ജൂറിയെ വെച്ചു അത് അനൗൺസ് ചെയ്യുന്നത് വരെ നമുക്ക് പലതും പറയാം. അനൗൺസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മിണ്ടരുത്.
പണ്ടേ അവൻ എന്നെ കണ്ടൂടാ. അവൻ എന്നെ പറ്റി വല്ല വിവരങ്ങളും പറഞ്ഞിട്ടുണ്ടാവൂല്ലേ?
Urvashi ക്ക് ബെസ്റ്റ് ആക്ട്രസ് കൊടുക്കണം, വിജയരാഘവന് കൊടുക്കാന്ന് പറയാന്നുള്ളാൽ അത് ഒരിക്കലും ഒന്നും സംഭവിക്കില്ല.
അതായത്
അപ്പോൾ അത് ജൂറി is ultimate, അതിനകത്ത് നമുക്ക് ചോദ്യമില്ല.